ഏത് ഫെയർവെൽ പോസ്റ്റ് അത്ഭുതപ്പെടുത്തിയാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ഒരിക്കലും ഈ ഒരു ഫെയർവെൽ പോസ്റ്റ് അത്ഭുതപ്പെടുത്തില്ല എന്ന് ഉറപ്പാണ്. കാരണം അത്രമാത്രം ആള് വിരമിക്കേണ്ട സമയം അതിക്രമിച്ചു. പ്രായം കൊണ്ട് അദ്ദേഹത്തിനെ തളർത്താൻ കഴിയുമെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യം, ഹൃദയത്തിലെ പോരാട്ട വീര്യം ഒട്ടും തളരുന്നതല്ല. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കിട്ടുന്ന അവസരങ്ങളിലെല്ലാം കാഴ്ചവെച്ച വെറ്ററൻ ഗോൾ കീപ്പർ എന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന നമ്മുടെ കരൺജിത് സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഒരു ഒഫീഷ്യൽ പോസ്റ്റിലൂടെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹവുമായിട്ട് വേർപിരിയുന്ന വാർത്ത ആരാധകരെ അറിയിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം അവസരം കിട്ടിയപ്പോഴെല്ലാം അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. ടീമിലെ താരങ്ങൾക്കും കോച്ചിങ് സ്റ്റാഫിനുമെല്ലാം ഏറെ പ്രിയപ്പെട്ടവനായിരുന്ന കരൺജിത്ത് യുവ ഗോൾ കീപ്പർമാർക്ക് പ്രത്യേകിച്ചും വഴികാട്ടി കൂടിയായിരുന്നു. വീഡിയോ ലേറ്റ് ആവുന്നതിനുള്ള കാരണം ദാണ്ടിപ്പനാണ്. ആ ഓക്കെ, അപ്പം കരൺജിത് സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് വിട പറഞ്ഞിരിക്കുന്നു. ഇനി കരൺജിത്ത് ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഇല്ല. എന്തെങ്കിലും ഗോൾ കീപ്പിംഗ് കോച്ചായിട്ടൊക്കെ വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.